Chithrodayam Snap Malayalam News web portal.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യുവതിയുടെ മൃതശരീരം വഹിച്ച് പോലീസ് സംഘം ഉൾക്കാട്ടിലൂടെ നടന്നത് 20 കിലോമീറ്ററോളം. റിപ്പൺ പരപ്പൻപാറ കോളനിയിലെ മിനിയുടെ മൃതദേഹമാണ് ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം മേപ്പാടിയിൽ നിന്നുള്ള പോലീസ് സംഘമെത്തി നിലമ്പൂർ പോത്തുകല്ലിൽ എത്തിച്ചത്. തേൻ ശേഖരിക്കാൻ കാട്ടിൽ പോയപ്പോഴാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. വിവരമറിഞ്ഞ് മേപ്പാടിയിൽ നിന്നുള്ള പോലീസ് സംഘം ഉൾക്കാട്ടിലെത്തി. ഗുരുതര പരിക്കേറ്റ മിനിയുടെ ഭർത്താവ് സുരേഷിനെ ഉടൻ ആശുപത്രിയിലെത്തിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതശരീരം ദുഷ്കരമായ വനപാതയിലൂടെ കിലോമീറ്ററുകളോളം ചുമന്ന് നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്തേക്ക് എത്തിക്കുകയായിരുന്നു. ചെങ്കുത്തായ മലനിരകളിലൂടെ മൃതദേഹവുമായി തിരികെ കയറുന്നത് ദുഷ്കരമായ സാഹചര്യത്തിലാണ് നിലമ്പൂർ വനമേഖലയിലെ പോത്തുകല്ല് ഭാഗത്തേക്ക് വനപാതയിലൂടെ മൃതദേഹം കൊണ്ടുപോയത്. മേപ്പാടി SHO B K Siju, senior civil police officer അമ്പിളി, സിവിൽ പോലീസ് ഓഫീസർമാരായ ഷമീർ, റഷീദ് എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.
നിങ്ങളുടെ ലബോറട്ടറി സ്മാർട്ട് ആക്കൂ ഈസി ലാബ് സോഫ്റ്റ്വെയറിലൂടെ. 15 ദിവസം സൗജന്യമായി ഉപയോഗിച്ചു നോക്കി പൂർണ്ണമായും തൃപ്തിയായതിനു ശേഷം മാത്രം പേയ്മെന്റ്. വർഷങ്ങളായി 3000-ത്തിലധികം കസ്റ്റമേഴ്സ് ഈസി ലാബ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. കമ്പ്യൂട്ടറിൽ പരിചയസമ്പത്ത് കുറവുള്ളവർക്കും വളരെ എളുപ്പത്തിൽ ഈസി ലാബ് കൈകാര്യം ചെയ്യാം. കൂടാതെ automatic result calculation, abnormal value alert, quick patient view, automatic data backup തുടങ്ങിയ ഫീച്ചേഴ്സും ഈസി ലാബിൽ ലഭ്യമാണ്. കൂടുതൽ കാര്യക്ഷമതയോടെയും മികവാർന്ന കൃത്യതയോടെയും ഈസി ലാബ് നിങ്ങളുടെ ലാബിനെ സ്മാർട്ട് ആക്കുന്നു. ഉടൻ തന്നെ ബുക്ക് ചെയ്യൂ, 8590000375.